കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തനം തുടങ്ങിയ ശ്രീ ശങ്കരാചാര്യ ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ നിർവഹിച്ചു. കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ഭദ്രദീപം കൊളുത്തിയാണ് സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചത്. രാവിലെ 11 മണിയോടെ ക്ഷേത്രത്തിലെത്തിയ സച്ചിദാനന്ദ ഭാരതി സ്വാമികളെ ക്ഷേത്രം തന്ത്രി കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വരവേറ്റു. തന്ത്രി സ്വാമികളെ തുളസിമാല അണിയിച്ചു. മേൽശാന്തി മാധവൻ നമ്പൂതിരി പൂർണ്ണ കുംഭത്തോടെ സ്വീകരിച്ചു. തുടർന്ന് വാദ്യഘോഷങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്ര ദർശനം നടത്തിയ സ്വാമികൾ ക്ഷേത്രം വലം വെച്ചു. തുടർന്ന് വേദിയിലെത്തിയ സ്വാമികൾ ഭദ്രദീപം തെളിയിച്ചു. ഈ സമയത്ത് എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരി വേദിയിൽ അരങ്ങേറി.
ശ്രീ ശങ്കരാചാര്യ വിരചിതമായ ഭജഗോവിന്ദം പാടിയാണ് സ്വാമിയെ വേദിയിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികളെ സുധാ രവീന്ദ്രനാഥ് പൊന്നാട അണിയിച്ചു. ശ്രീ ശങ്കരാചാര്യരുടെ ശില്പവും സ്വാമികൾക്ക് കൈമാറി. സി രഘുനാഥ്, സി കെ സദാനന്ദൻ എന്നിവർ സ്വാമികളെ ഷാളണിയിച്ചു സ്വീകരിച്ചു. പരിപാടിയുടെ കോർഡിനേറ്റർ ഇ കെ രമേശ് ബാബു സ്വാമികൾക്ക് ഹാരമണിയിച്ചു. കുമാരി ദൃശ്യ പ്രാർത്ഥന ഗാനമാലപിച്ചു.
അഖിലഫലദായകം ശ്രീനായകം അനന്ത പത്മനാഭം ആശ്രയേ ഘനനയദേശിഖ.
കെ വി സുമേഷ് MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്വാമിജിയെ എല്ലാ ആദരവ് അറിയിച്ചുകൊണ്ടും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അവരവർ നിർവഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ചടങ്ങിന്റെ ഭാഗമായിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ചെറുശ്ശേരി മലയാളത്തിലെ ആദ്യത്തെ ഗദ്യകാവ്യമാണ് കൃഷ്ണഗാഥ എന്നത്. ആ കൃഷ്ണഗാഥ മലയാളിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആധ്യാത്മിക ജീവിതത്തിലും സാംസ്കാരിക ജീവിതത്തിലും കേരളത്തിലെ ആദ്യമായി എഴുതപ്പെട്ടിട്ടുള്ള നമ്മുടെ നാട്ടിൽ തന്നെയാണ്, ചിറക്കൽ കോവിലകത്തിലെ കവിയായിരുന്നു. ഏതായാലും ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സ്നേഹപൂർവം നിർവഹിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോവാതെ എല്ലാവരെയും സ്നേഹപൂർവം ആശംസകൾ അറിയിച്ചു ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കും.
തുടർന്ന് പ്രഥമ ചെറുശ്ശേരി പുരസ്കാര സമർപ്പണ ചടങ്ങാണ് നടന്നത്. മോക്ഷമാർഗത്തിലേക്ക് ഇനി എത്ര ദൂരം, കതിവനൂർ വീരൻ ദൈവവും കനലാടിയും എന്ന പുസ്തകങ്ങൾ എഴുതിയ ഡോക്ടർ കെ വി മുരളീമോഹന് സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ പ്രഥമ ചെറുശ്ശേരി പുരസ്കാരം സമർപ്പിച്ചു. പ്രശസ്തിപത്രം കെ വി സുമേഷ് MLA കൈമാറി. പുരസ്കാര ജേതാവ് ഡോക്ടർ കെ വി മുരളീമോഹനൻ സംസാരിച്ചു.
ക്ഷേത്രം തന്ത്രി കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാട്, മുന്നോക്ക ക്ഷേമ corporation director K C Soman Nambiar, Kannur corporation വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, Padmashri E P Narayana Peruvannan, corporation councillor A Kunhambu, ക്ഷേത്ര പരിപാലന committee secretary K C Sreejith, K Ramadas, C K Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. അത്യന്തബാലം മതസീ കുസുമപ്രകാശം ദിഗ്വാസസം കനകഭൂഷണഭൂഷിതാംഗം വിസ്രസ്തകേശം അരുണാധരം ആയതാക്ഷം കൃഷ്ണം സ്മരാമി മനസാ നവനീതഹസ്തം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം വർത്തമാനകാലത്ത് അനിവാര്യമാണെന്ന് സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ പറഞ്ഞു.
ആചാര്യസ്വാമികളുടെ സന്ദേശം, അവരുടെ തത്വങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ യുവതലമുറയ്ക്ക് വളരെ പ്രാശസ്ത്യമുള്ള ഒരു തത്വമാണ്.
സംഘാടക സമിതി ചെയർമാൻ MD Prakashan അധ്യക്ഷത വഹിച്ചു. ശ്രീ ശങ്കരാചാര്യ ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ജനറൽ സെക്രട്ടറി ശിവദാസൻ കരിപ്പാൽ സ്വാഗതവും സംഘാടക സമിതി കൺവീനർ രാഹുൽ രാജീവൻ നന്ദിയും പറഞ്ഞു. ഉത്തരമേഖല DIG Yathish Chandra IPS, Kannur corporation deputy mayor advocate P Indira, BJP ദേശീയ സമിതി അംഗം C Raghunath തുടങ്ങിയവർ ചടങ്ങിന് എത്തിയിരുന്നു. ഉദ്ഘാടന സഭയ്ക്ക് ശേഷം ശ്രീ ശങ്കര തിരുവാതിര സംഘത്തിന്റെയും വടേശ്വരം ക്ഷേത്ര മാതൃസമിതിയുടെയും ആഭിമുഖ്യത്തിലുള്ള തിരുവാതിരകളി അരങ്ങേറി. ശ്രീനന്ദ രാജീവ് പുന്നാട് ഭരതനാട്യം അവതരിപ്പിച്ചു.
കാമഫലപ്രദേ ഓം കാളികേ ഘോരരൂപായേ സർവകാമഫലപ്രദേ ഓം കാളികേ ഘോരരൂപാ.
കലാഭവൻ ദിൽന, സാധിക സുനിൽകുമാർ എന്നിവർ ഗാനാർച്ചന നടത്തി.
എന്റെ കണ്ണാ നീ പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ? ശങ്കരാ.
രാവിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ സൗന്ദര്യലഹരി കീർത്തനാലാപനവും ഉണ്ടായിരുന്നു.
न चेदेवं देवो न खलु कुशलस्पन्दितुमपि अतस्त्वामाराध्यां हरिहरविरिञ्चादिभिरपि
പ്രസാദ സദ്യയും ഒരുക്കിയിരുന്നു.
News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.